എന്ന് അഭ്യർത്ഥിക്കുകയാണ്. പ്രിയ സഹോദരി സഹോദരങ്ങളെ, ആ പുണ്യകർമ്മം ചെയ്തിട്ട് ഇരുപത്തിയഞ്ച് വർഷം പൂർത്തിയാകുന്നു.
പാടിയോട്ടുചാൽ വി ആർ സോൾജിയേഴ്സ് ചാരിറ്റബിൾ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ പാടിയോട്ടുചാലിൽ കാർഗിൽ വിജയ് ദിവസ് ആഘോഷവും കാർഗിൽ യുദ്ധയോദ്ധാവ് സി എം രാജേഷിന് ആദരവും സംഘടിപ്പിച്ചു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Edwings, Kerala's favorite study abroad consultant.
Padiyottuchal V R soldiers charitable സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ പാടിയോട്ടുചാലിൽ കാർഗിൽ വിജയ് ദിവസ് ആഘോഷവും കാർഗിൽ യുദ്ധയോദ്ധാവ് സി എം രാജേഷിന് ആദരവും സംഘടിപ്പിച്ചു. പാടിയോട്ടുചാൽ കാർഗിൽ യുദ്ധ സ്മാരകത്തിൽ പുഷ്പാർച്ചന നടത്തിയാണ് കാർഗിൽ വിജയ് ദിവസ് ആഘോഷങ്ങൾക്ക് തുടക്കമായത്. കാർഗിൽ യുദ്ധയോദ്ധാവ് സി എം രാജേഷ് പതാക ഉയർത്തി. തുടർന്ന് നടന്ന യോഗത്തിൽ V R soldiers secretary K V Vijayan സ്വാഗതം പറഞ്ഞു.
തൊള്ളായിരത്തി എഴുപത്തി ഒന്നിന്റെ യുദ്ധത്തിൽ പങ്കെടുത്ത നമ്മുടെ വി ആർ സോൾജേഴ്സിന്റെ ഒട്ടനവധി മെമ്പർമാർ ഇവിടെയുണ്ട്. ഇന്ന് കാർഗിൽ വിജയ ദിവസം ആഘോഷിക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വിജയം തന്നെയാണ്. പക്ഷേ നമ്മളെപ്പോലെ ഉള്ള പട്ടാളക്കാർക്ക് ഇതൊരു വിജയമായി ആഘോഷിക്കാൻ കഴിയില്ല. എന്തുകൊണ്ടെന്നാൽ നമ്മുടെ സഹപ്രവർത്തകരായ അഞ്ഞൂറ്റി ഇരുപത്തിയേഴ് ധീര ജവാന്മാരുടെ ബലിയർപ്പി ജീവൻ ബലിയർപ്പിച്ചിട്ടാണ് നമ്മൾക്ക് വിജയം കരസ്ഥമാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്.
പ്രസിഡന്റ് പി ജിബേഷ് അധ്യക്ഷത വഹിച്ചു.
അതുപോലെ അതിനേക്കാളേറെ ആയിരക്കണക്കിന് ജീവിക്കുന്ന രക്തസാക്ഷികളും ആ യുദ്ധത്തിന്റെ ബാക്കി പത്രങ്ങളാണ്. ഈ ധീരജവാന്മാരെ ആദരിക്കുന്നതിന് വേണ്ടിയാണ് നമ്മൾ ജൂലൈ ഇരുപത്തി ആറ് കാർഗിൽ വിജയദിനമായി ആചരിക്കുന്നത്.
Cherupuzha police station sub inspector രൂപ മധുസൂദനൻ ഉദ്ഘാടനം ചെയ്തു.
വിജയിച്ചു എന്നത് വളരെ സന്തോഷകരമായ ഒന്നാണെങ്കിലും അതിന്റെ തിക്തഫലങ്ങൾ കൂടി ഒട്ടേറെ നമ്മുടെ ഇടങ്ങളിലൂടെ കടന്നുപോയിട്ടുണ്ട്. നമുക്കറിയാം, അന്ന് ഏകദേശം അഞ്ഞൂറിൽ പരം ധീര യോദ്ധാക്കളുടെ ജീവൻ ബലികഴിക്കേണ്ടതായി വന്നിട്ടുണ്ട്. ആയിരത്തി അഞ്ഞൂറിൽ പരം ആൾക്കാർക്ക് പരിക്കേറ്റതായും അറിവ് ലഭിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ അവരൊക്കെ ചെയ്ത ത്യാഗത്തിന്റെയും സഹിഷ്ണുതയുടെയും ഫലമാണ് നമ്മൾ ഇന്ന് ഓരോരുത്തരും അനുഭവിക്കുന്ന സ്വാതന്ത്ര്യം എന്ന് പറയുന്നത്. ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ വളരെ സ്വാർത്ഥമായി നമ്മൾ കടന്നു പോകുന്നു. ഞാൻ എന്ന ചിന്തയ്ക്ക് ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകുന്ന കാലഘട്ടമാണ്. ഞങ്ങൾ എന്നൊരു ചിന്തയില്ല. തൊട്ട് അടുത്ത് നിൽക്കുന്ന ആളെക്കുറിച്ച് പോലും ചിന്തിക്കാതെ സ്വന്തം കാര്യങ്ങൾ മാത്രം നോക്കി കടന്നു പോകുന്ന കാലഘട്ടമാണ്. ഈ ഒരു കാലഘട്ടത്തിലാണ് സ്വന്തം വീട്ടുകാരെയും കുടുംബത്തെയും എല്ലാം മറന്നുകൊണ്ട് സ്വന്തം രാജ്യത്തിന് വേണ്ടി പോരാടി, ഒരു പക്ഷേ കാർഗിൽ പോലുള്ള ഒരു മഹായുദ്ധം നേരിട്ടുകൊണ്ട് ഒരു കൂട്ടം ജവാന്മാർ നമ്മുടെ നാടിന്റെ യശസ് ഉയർത്തിപ്പിടിക്കുന്നത്.
പഞ്ചായത്ത് അംഗം പുഷ്പ മോഹൻ, കെ ശശിധരൻ, സിബി മാത്യു എന്നിവർ പ്രസംഗിച്ചു. കാർഗിൽ യുദ്ധയോദ്ധാവ് സി എം രാജേഷിനെയും ഇരുപത് വർഷത്തെ സ്തുത്യർഹമായ സേവനത്തിന് ശേഷം വിരമിച്ച ധീരജവാൻ എ സുദീപിനെയും civil defence deputy post warden പ്രശാന്തിനെയും ആദരിച്ചു.
വിദേശ പഠനമാണോ നിങ്ങളുടെ ലക്ഷ്യം? എങ്കിൽ എഡ്വിങ്സ് തന്നെയാണ് നിങ്ങളുടെ ഏറ്റവും മികച്ച choice. Edwings, Kerala's favourite study abroad consultant.